ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. ഇന്നിതാ നമ്മൾ ഈദിൻ്റെ ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നലെ കിടക്കാൻ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ ഒരുപാട് വൈകിട്ടാ. എണീറ്റ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇക്കാൻ്റെ അനിയനും വൈഫും എല്ലാവരും കൂടെ ഇന്നലെ തന്നെ ലിവേന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവർ ലിവേലാണ് കേട്ടോ താമസിക്കുന്നത്. രാവിലെ എണീറ്റപ്പോണ്ടല്ലോ അവരെ കാണുന്നില്ല. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ പോയിട്ട് പൂരിയും ബജി എല്ലാം കൂടെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി നമ്മൾ കിടക്കാൻ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് അവരതെല്ലാം വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ കിച്ചൺ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇക്കാദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പെരുന്നാൾക്ക് ബിരിയാണി വേണ്ടാന്നുള്ളത്, കാരണം നോമ്പ് ഫുള്ള് ബിരിയാണി മന്തിയൊക്കെ ആയിരുന്നല്ലോ. അപ്പം ഞാൻ കരുതി എന്നാൽ സദ്യ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ആൾ പറഞ്ഞു സദ്യ വേണ്ട, ഒരു മൂന്നാല് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ട് സാധാ ചോറും കൂട്ടാനും മതി എന്നുള്ളത്. അങ്ങനെ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. സാധനം വാങ്ങിക്കാൻ പോയപ്പോൾ നല്ല ഫ്രഷ് പയർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഫസ്റ്റ് തന്നെ പയറിൻ്റെ പരിപാടിയാണ്. പയറും കാര്യങ്ങളെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്താ പറയുക, നമ്മൾ ചോറുള്ള പയറെന്നൊക്കെ പറയില്ലേ, ചിലതുണ്ടല്ലോ ഇങ്ങനെ വെറും ചണ്ടിപ്പയറായത് കൊണ്ട്. പക്ഷേ ഇത് നല്ല പയറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ നമ്മളെ ഫ്രണ്ട്സും കൂടെ വരുന്നുണ്ട് കേട്ടോ ഇന്ന് നമ്മളെ റൂമിലേക്ക് ഫുഡ് കഴിക്കാൻ. അപ്പോൾ അവർ ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിൽ വന്നിട്ട് ഞാൻ അവളും കൂടെ കുറേ എന്താ പറയുക പച്ചക്കറികളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളതെല്ലാം കഴിഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ച് രാവിലെ നേരത്തെ എണീറ്റിട്ട് എല്ലാം ഉണ്ടാക്കിയിട്ട് രാവിലെ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാമെന്ന് വിചാരിച്ചായിരുന്നു, ഈദ് നിസ്കാരം നിസ്കരിക്കാന്നുള്ളത്. പക്ഷേ എണീറ്റപ്പോഴേക്കും എന്താ പറയുക ഏകദേശം ഒരു എട്ടര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അതൊന്നും നോക്കിയിട്ടില്ല. പിന്നെ ആണുങ്ങളെല്ലാം പോയിട്ട് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പോയതൊന്നും നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നല്ല ഉറക്കമായിരുന്നു ഞാനും ഇക്കട അനിയൻ്റെ വൈഫെല്ലാം. കേബേജ് പിന്നെ ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ എല്ലാവർക്കും മറ്റേ കേബേജിനേക്കാളും ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു കേബേജ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇടയ്ക്ക് ഞാനിതിലിങ്ങനെ വല്യുള്ളി ഇടാറുണ്ട്. വല്യുള്ളി ഇട്ടാലും നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ചട്ടിക്ക് തന്നെ വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ബീൻസും അതുപോലെ തന്നെ ക്യാരറ്റും കൂടെ ഉപ്പേരി വെക്കലാണ് കേട്ടോ. ഇന്നലെ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചതുകൊണ്ട് തന്നെ പിന്നെ ഷടഷടാച്ചിട്ട് ഉണ്ടാക്കലായിരുന്നു. പിന്നെ തോന്നി എനിക്ക് ഇന്നലെ എല്ലാം കട്ട് ചെയ്ത് വെച്ചത് നന്നായുള്ളൂ എന്നുള്ളത്. കാരണം ഓൾറെഡി എനിക്ക് ലേറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാം റെഡി ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കയറ്റി. പിന്നെ പാത്രങ്ങളൊന്നും മാറ്റാൻ നിന്നിട്ടില്ല. ഒരു പാൻ ആദ്യം വെച്ച് പിന്നെ അതിലേക്കെല്ലാം അതിൽ നിന്ന് ഒഴിവാക്കുക, അടുത്തത് വെക്കുക, ഒഴിവാക്കുക തന്നെയായിരുന്നു കേട്ടോ. പൊതുവേ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്, കാരണം പാത്രം കഴുകാൻ കുറച്ച് മടിയാണ്. പക്ഷേ അനിയൻ്റെ വൈഫുള്ളതുകൊണ്ട് പിന്നെ കുറേ കാര്യങ്ങളെല്ലാം സ്മൂത്തായിരുന്നു. അവിടെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ കുക്കിംഗ് ചെയ്തുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് നീ റൂം ക്ലീൻ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ആൾ റൂം ക്ലീൻ ചെയ്യലാണ്. പിന്നെ ഞാൻ ഇങ്ങനെ ഉപ്പേരി വെക്കുമ്പോൾ അധികം ഞാനിങ്ങനെ തേങ്ങ ഇടാറുണ്ട് കേട്ടോ. ഇക്കാക്ക് വലിയൊരു താല്പര്യമില്ല, പക്ഷേ തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നും കൂടെ ഒരു ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. ഇനി അടുത്തത് ചീരപ്പേരി വെക്കലാണ് കേട്ടോ, ചീരത്തോരന്. അത് ഞാൻ ആദ്യം ഞാൻ പാലക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ കരുതി ചീരാക്കാന്നുള്ളത്. പാലക്ക് വാങ്ങിച്ചത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതും ഇന്നലെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിൽക്കും കുറച്ച് തേങ്ങ ഒന്നും കണ്ട് ആവി കയറി ഉടനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുമ്പുണ്ടാക്കിയ ഉപ്പേരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴേ എനിക്ക് തീരെ എരിവില്ലാത്ത പോലെ തോന്നിയിട്ട്, കാരണം നമ്മളെ പച്ചമുളക് നല്ല എരിവ് കുറവായിരുന്നു. അപ്പം പിന്നെ ഞാൻ ബാക്കിയുള്ള എല്ലാത്തിലും വറ്റൽമുളകാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും എന്താ പറയുക, സ്പോട്ടിൽ സ്പോട്ടിൽ ഓരോന്നിലും ഇങ്ങനെ പിച്ചിട്ട് കൊടുക്കുകയാണ്. ഒന്നും ഓൾറെഡി ഈ സംഭവങ്ങളൊന്നും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പച്ചക്കായ കൊണ്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. ഇത് നമുക്കെല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ ടൈം കിട്ടുന്ന ആ ഒരു ഇതിലൊക്കെ ഞാൻ എങ്ങനെയാണ് ചെയ്യാമെന്ന് വെച്ചാൽ ആദ്യം ഈ ഒരു പച്ചക്കായ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിയെല്ലാം കൂടെ തൂമിച്ചിട്ട് അതിൽക്കിടലാണ്. പക്ഷേ ഇന്നിപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ ഒന്നിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഇതിലും ചില സമയത്തുണ്ടല്ലോ ഞാൻ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്, പിന്നെ വല്യുള്ളി ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് അതൊന്നും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ചിക്കന് പൊരിക്കലാണ്. ചിക്കനെല്ലാം ഇന്നലെ തന്നെ മസാല വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സിമ്പിളായി പരിപാടി. ഈ ഒരു ചിക്കൻ്റെ റെസിപ്പി ഉണ്ടല്ലോ, ഇത് ഞാനൊരു ഷോർട്സ് ആയിട്ടിട്ടുണ്ട്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ചിക്കൻ കഴിക്കാൻ. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇക്കാൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മയാണ്. അപ്പം ഞാനൊരു ഷോർട്സ് ആയിട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതാ മീനും ഇന്നലെ എല്ലാം കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കിങ് ഫിഷ് വാങ്ങിക്കാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഭയങ്കര ലൈനായിരുന്നു. മുന്നിലുള്ളവരെല്ലാവരും കട്ട് ചെയ്ത് കൊണ്ടുപോയപ്പോൾ ലാസ്റ്റ് പിന്നെ ഒരു വാലിൻ്റെ ഭാഗം മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ ഞാനത് എടുക്കാണ്ട് വേറെ മീൻ സെലക്ട് ചെയ്തെടുത്ത്. പക്ഷേ മീനുണ്ടല്ലോ പൊരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതിനിടയിൽ ഇക്കപ്പുറത്ത് നിന്നിട്ട് പായസം എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. സാവോനരിയും സേമിയെല്ലാം കൂടെ ഇട്ടിട്ടാണ് കേട്ടോ. അങ്ങനെ കുക്കിംഗ് കഴിഞ്ഞ് ക്ലീൻ ചെയ്യാൻ നിന്നപ്പോഴേക്കും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലീനിങ് പരിപാടി അവിടെ കിടന്നു. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടെ വേഗം ചോറ് കഴിക്കാനായിട്ട് ഇരുന്ന്. പിന്നെ ഡിസ്പോസിബിൾ ആയിട്ട് എല്ലാ പാത്രങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വേഗം എളുപ്പ പരിപാടിക്ക് വേണ്ടിയിട്ട് അതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം കുറേ നേരം നിന്ന് ഡിസ്കസ് ചെയ്ത് കുറേ റൂമിൽ, അത് കഴിഞ്ഞ് പുറത്ത്, അതെല്ലാം കൂടെ കഴിഞ്ഞ് തീരുമാനമായി ഖലീഫ പാർക്കിലേക്ക് പോകാമെന്നുള്ളത്. അങ്ങനെ പിന്നെ നേരെ വെച്ച് പിടിച്ചു ഖലീഫ പാർക്കിലേക്ക്. ഇവിടെ നമ്മൾ ഓൾറെഡി പോയിട്ടുണ്ട്, ഇക്കാൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെയും വൈഫിൻ്റെയും കൂടെ. പക്ഷേ ഇവരെല്ലാവരും ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഈ ഒരു പാർക്കുണ്ടല്ലോ, ഇത് എന്താ പറയുക, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാർക്കാണ് കേട്ടോ. എനിക്ക് എത്ര കണ്ടാലും മതി വരാത്ത സംഭവങ്ങളാണ് എനിക്കിവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത് അവിടുത്തെ ഫസ്റ്റ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത് മ്യൂസിയത്തിലാണ്. ഈ ഒരു സംഭവം കണ്ടല്ലോ, ശരിക്കും നമുക്ക് എന്താ പറയുക, റിയാലിറ്റി ആയിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഇത് അവിടുത്തെ ആ ഒരു മ്യൂസിയത്തിൻ്റെ ഉള്ളിലുള്ളതാണ്. ഇത് നമ്മൾ ഒരു ട്രെയിന് പോലുള്ളൊരു സംഭവം വന്നിട്ട് ഓരോ ഫാമിലിക്ക് ഇരുന്നിട്ട് ഫുള്ള് ഒരു ഗുഹ പോലെയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഓരോ സംഭവങ്ങൾ വരുമ്പോഴും അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. പണ്ടത്തെ കാലത്തെ എന്താ പറയുക, യു എ ഇൻ്റെ സംഭവങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ഭാഗത്തെത്തുമ്പോഴും അവർ പറഞ്ഞുതരും അതിൻ്റെ എല്ലാ ഹിസ്റ്ററീസും. എങ്ങനെയാണ് നിങ്ങൾക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് തരിക എന്നുള്ള അറിയില്ല, അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ അബുദാബിയിലുള്ളവരെല്ലാവരും എന്താ പറയുക, മിസ്സാക്കാണ്ട് മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണിത്.
നമുക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസാണ്, അതുപോലെ തന്നെ കുട്ടികൾക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസാണ്. അവിടുന്ന് ഇറങ്ങിയാൽ പിന്നെ നേരെ ഇതുപോലെ ഒരുപാട് നടന്നിട്ട് നമുക്ക് അക്വേറിയങ്ങൾ കാണാനായിട്ട് പറ്റും. അതിൻ്റെ കൂടുതലായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഒരു ഖലീഫ പാർക്ക് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഈ ഒരു ട്രെയിനിൽ നമുക്ക് ചുറ്റിച്ച് ഇവർ കാണിച്ചു തരും. ഇതിനൊക്കെ സെപ്പറേറ്റ് ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ടിക്കറ്റ് എല്ലാം എന്താ പറയുക ഭയങ്കര ചീപ്പ് പ്രൈസിനാണ്. ഈ ഒരു ട്രെയിൻ യാത്ര ഉണ്ടല്ലോ, ഇത് നമുക്ക് ശരിക്ക് ഒരു ഇരുട്ടാവുന്നതിന് മുമ്പായിട്ട് വന്നാലേ ഉള്ളൂ ഇത് നമുക്ക് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക. നമ്മൾ ഒത്തിരി നേരത്തെ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ആ ഒരു ട്രെയിനിൽ വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു പകുതി ഭാഗത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഇറക്കും. പിന്നെ ഇവിടെ കുറച്ചിങ്ങനെ കാണാനൊക്കെ ഉണ്ട്. അതെല്ലാം കണ്ടിട്ട് പിന്നെ നമ്മൾ അടുത്ത ട്രെയിനിലാണ് കേട്ടോ നമ്മൾ തിരിച്ച് നമ്മുടെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് പോവുക. അപ്പം അവിടെ കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഇതാ ട്രെയിൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കയറിയിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് വീണ്ടും നമ്മൾ പോവുകയാണ്. ഈ ഒരു യാത്ര ഉണ്ടല്ലോ, ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും കുട്ടികൾക്കാണ് പോകാൻ പറ്റുന്നതെന്നുള്ളതൊക്കെ, പക്ഷേ സംഭവം നല്ല പൊളിയാണ്. അവിടുന്ന് ഇറങ്ങി ഫുഡ് കഴിച്ച് നേരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് റാസൽ ഖൈമേക്കാണ്. ഒരു എട്ടര കായപ്പ് ഇറങ്ങിയിട്ട് പിന്നെ മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ റാസൽ ഖൈമയിൽ എത്തിയപ്പോൾ. കാരണം പോരുന്ന വഴി നമ്മൾ ടയറെല്ലാം പഞ്ചറായിട്ട് അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇവിടെ ഫ്രണ്ട് ഉണ്ടല്ലോ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മയും നാത്തൂനും എല്ലാവരും അവരാണ് കേട്ടോ ഇവിടെ താമസിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ നമ്മൾ ദുബായിൽ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തോന്നിയിട്ടാണ്. കാരണം നമ്മളൊക്കെ അബുദാബിയിൽ ഒരുപാട് ക്യാഷൊക്കെ കൊടുത്തിട്ട് ചെറിയൊരു കിള്ളെടുക്ക് റൂം എടുത്ത് നിൽക്കുമ്പോൾ ഇവിടെ വന്ന് ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് വന്നപ്പോൾ നാട്ടിലൊരു സെയിം ഫീലിംഗ് കേട്ടാ. പിന്നെ രാവിലെ എണീറ്റപ്പോഴുണ്ടല്ലോ ഇക്കയും ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിട്ട് മുരിങ്ങാക്കായും മുരിങ്ങേൻ്റെ എല്ലാം പൊട്ടിക്കുകയാണ്. അവിടുത്തെ ഞാൻ കാണിച്ചു തരാം മൊത്തത്തിലുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇത് ഇന്നലെ നമ്മൾ വന്നപ്പോൾ എടുത്ത ആ ഒരു വീഡിയോ ഉള്ള സ്പേസാണ്. നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നത് ഇന്നലെ ലിവിങ്ങിലാണ് കേട്ടോ എല്ലാവരും കൂടെ കൂടിയിട്ട്. അവിടുന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ ഡൈനിങ് ഹോൾ വേറെ സ്പേസ് ഉണ്ട്. പിന്നെ ഇതിങ്ങനെ മൊത്തത്തിൽ കാർപ്പറ്റ് ഇട്ടിക്കാണ് ഇങ്ങനെ ഒരു പാസേജായിട്ട്. പിന്നെ ഇവിടെ ഒരു റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ അവളുടെ ഉപ്പയും എല്ലാവരും കിടക്കുന്നതാണ് ഈ ഒരു റൂം. പിന്നെ എന്താ പറയുക, ഇത് ഇവർക്ക് ചീപ്പ് പ്രൈസിന് കിട്ടിയത് കുറേ വർഷങ്ങളായിട്ട് ഇവരിവിടെ ഇവിടെ തന്നെയാണ് കേട്ടോ. അവർക്ക് അവരുടെ ഒരു വീടാണിത്. പിന്നെ അവിടെ ഒരു റൂമുണ്ട്, അതിൽ അവളുടെ എന്താ പറയുക ബ്രദറും വൈഫും എല്ലാവരുമാണ്. പിന്നെ ഇവിടെയൊക്കെ വെറുതെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയും രണ്ട് റൂമുണ്ട്, അതിലെല്ലാം കച്ചറ എന്താ പറയുക കച്ചറ കൊണ്ടുപോയിട്ടുള്ളതാണ്. കാരണം അതും റൂമാക്കി എടുത്താലെല്ലാം കൂടെ ക്ലീൻ ചെയ്യണ്ടേ. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ കൃഷികളും കാര്യങ്ങളെല്ലാം അവളുടെ ഇക്കാൻ്റെ വൈഫെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ എന്താ പറയുക ശരിക്കും നമ്മൾ നാട്ടിൽ ചെന്ന അതേ ഫീലിങ്സ് ആണ് കേട്ടോ. ഇത് പിന്നെ കിച്ചണാണ്. ഇത് അവർ പറഞ്ഞു മുമ്പ് റൂമായിരുന്നു എന്നുള്ളത്. പിന്നെ ഇവിടുത്തെ ആകെയുള്ളൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാം ചുമര് കണ്ടോ, അതിങ്ങനെ പൊളിഞ്ഞ് പോരുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് അവിടെ അടുത്ത് കടലായതുകൊണ്ട് തന്നെ ഉപ്പുരസമുള്ള ഇതായതുകൊണ്ട് എത്രയായിട്ടും അത് ഫിക്സ് ആവുന്നില്ല എന്നാണ്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് രാവിലെ ചായ എല്ലാം കുടിച്ചിട്ട് നേരെ വെച്ച് പിടിച്ച് ദുബായിലേക്ക്. ദുബായിൽ നമ്മുടെ വേറെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
അപ്പം അവരുടെ റൂമിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഒന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയിട്ട് പോരാന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ നേരെ ദുബായിക്ക് പോകുന്ന പോക്കാണ്. സാധാരണ നമ്മൾ ദുബായിലാണ് കേട്ടോ സ്റ്റേ ചെയ്യാറ് ഈ ഫ്രണ്ട്സിൻ്റെ അടുത്ത്. പക്ഷേ ഇത്തവണ നമ്മൾ റാസൽ ഖൈമയ്ക്ക് അവളുടെ വീട്ടിലാണ് വന്നത്. പിന്നെ ദുബായിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് രാത്രി ഉണ്ടല്ലോ, അവിടുത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കാരണം ഫുള്ള് എന്താ പറയുക വീഡിയോസും ഇതെല്ലാം എടുത്തിട്ട് ഫോണിൽ ബാറ്ററി ലോ ആയിരുന്നു. പിന്നെ രാത്രിയിൽ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് അബ്രയിൽ വന്നിട്ട് ചെറിയൊരു ബോട്ട് യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫാമിലി മാത്രമായിട്ടൊരു ബോട്ട് എടുത്തിട്ട് ഒരു ത്രീ അവേഴ്സ് നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിതാ നമ്മൾ രാത്രിയിൽ ഒരു മൂന്നര മണിയൊക്കെ ആയപ്പോഴാണ് അബുദാബിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. രാത്രിയിലെല്ലാം നേരം വെളുക്കാൻ നേരം. അപ്പോൾ നമ്മൾ ഈദൊക്കെ നമ്മൾ അടിച്ച് പൊളിച്ച്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈദിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.